ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ക്രാഡിയാക്കിൻ്റെ XC900 third ജെന്നാണ്. അപ്പോൾ ഞാൻ ഇതൊരു എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി വാങ്ങിച്ചതാണ്. ഫ്രണ്ടിൻ്റെ മകന് വേണ്ടി മേടിച്ചതാണ്. അവർ നാട്ടിലെത്തിയിട്ടില്ല. അപ്പം ഞാനിതെല്ലാം അസംബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 29-ാം തീയതി വരുമ്പോൾ ഇത് ഹാൻഡ് ഓവർ ചെയ്യണം. അവൻ്റെ മോനൊരു വണ്ടി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്തത് ക്രാഡിയാക്കാണ്. കാരണം ഞാൻ വാങ്ങുന്ന നാലാമത്തെ ക്രാഡിയാക്ക് ബൈക്കാണിത്. രണ്ടെണ്ണം എനിക്ക് വേണ്ടി, രണ്ടെണ്ണം ഞാൻ വേറെ ഫ്രണ്ട്സിന് വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ ഞാൻ ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്ത് ഒരുപാട് പേര് ക്രാഡിയാക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രാഡിയാക്ക് നോർമൽ ഷോപ്പുകളിൽ ഇല്ലായിരുന്നു, വളരെ അപൂർവം മാത്രമായിരുന്നു, ചില ഷോപ്പുകളിൽ മാത്രമേ ഉള്ളായിരുന്നു. കാരണം ക്രാഡിയാക്കിനെതിരെ ഈ സൈക്കിൾ കമ്പനീസ് എല്ലാവരും ഈ ക്രാഡിയാക്ക് സൈക്കിൾ സർവീസ് ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു ഇതിറങ്ങിയ സമയത്ത്. ഞാൻ 3 വർഷം മുമ്പാണ് സെയിം ക്രാഡിയാക്ക് XC900-ൻ്റെ ഫസ്റ്റ് ജെന്ന് ഞാൻ എടുത്തത്. ഓക്കെ, അതെടുത്തിട്ട് ഇപ്പോൾ 3 വർഷമായി. അപ്പോൾ അതിന് വരുന്ന ടയറ് ഹിമാലയൻ ട്രയൽ എന്ന് പറഞ്ഞൊരു ടയറാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഗ്രിപ്പൊക്കെ ഉള്ളൊരു ടയറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നതാണ്, എൻ്റെ മോനാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് അടിപൊളി ടയറാണ്. നമ്മൾ റഫ് ടെറൈന് എല്ലാം ഒരുപാട് പോയിട്ടുണ്ട്, സ്റ്റെപ്പ് ഇറങ്ങി പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്, റഫ് യൂസ് എല്ലാം ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്നും ടയറിനൊന്നും ഒരു പ്രശ്നവും വന്നിട്ടില്ല. ഇതുവരെ 3 വർഷമായിട്ടും ഇതുവരെ പഞ്ചർ പോലും ആയിട്ടില്ല. ഓക്കെ, പിന്നെ എൻ്റെ സൈക്കിളിൽ നിന്നൊരു കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ ബ്രേക്ക് ഒത്തിരി കുറഞ്ഞു. ബ്രേക്ക് കുറഞ്ഞപ്പോൾ ഞാനെന്താ ബ്രേക്ക് പാഡ് മാറ്റിയിട്ടിട്ടുണ്ട്. വേറെ അല്ലാതെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഞാനാണ് അസംബിൾ ചെയ്തത്. നമുക്ക് ഈസി ആയിട്ട് അസംബിൾ ചെയ്യാൻ പറ്റും. ഞാൻ അസംബിൾ ചെയ്തു. അതിനുശേഷം കടയിൽ പോയിട്ട് ഒരു പ്രാവശ്യം ഒന്ന് സർവീസ് ചെയ്തിട്ടുണ്ട്. ബ്രേക്കെല്ലാം ഒന്ന് ടൈറ്റ് ചെയ്തു ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രീസെല്ലാം വെച്ചു, അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്. ആറ്റിങ്ങൽ പ്ലേ സ്റ്റോറിൽ പോയിട്ടാണ് വന്നത്. പിന്നെ ഇതിൻ്റെ സസ്പെൻഷൻ, ഇതിൻ്റെ സ്റ്റിക്കർ ഒന്ന് മാറ്റമാണ് സൂമിൻ്റെ, അല്ലാതെ കാര്യമായിട്ട് മാറ്റമൊന്നും കാണുന്നില്ല. ഓക്കെ, ഇതിന് ലോക്കൗട്ടുണ്ട്. നമ്മൾ ഫ്ലാറ്റ് റോഡിൽ പോകുമ്പോൾ സസ്പെൻഷൻ ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമുക്ക് എനർജി സേവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇത് സസ്പെൻഷൻ ലോക്കൗട്ട് മാറ്റിയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഓഫ് റോഡെല്ലാം പോകുമ്പോൾ നമുക്ക് ഷോക്കെല്ലാം നല്ല രീതിയിൽ അബ്സോർവ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി സസ്പെൻഷനാണ്. ഡിസ്ക് ബ്രേക്കാണ്. ഇതും നല്ല നല്ല ബ്രേക്കിംഗ് സിസ്റ്റമാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഷിഫ്റ്റർ വരുന്നത് ഷിമാനോ ആണ്. ഷിമാനോയുടെ ഷിഫ്റ്ററാണ്. എനിക്ക് അത് കാര്യമായിട്ട് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. പിന്നെ ഈ ഒരു നമുക്കിപ്പോൾ ഇതിൽ കാണാം, ഈ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ 1 2 3 2 8 8 ആണുള്ളത് കേട്ടോ. ഇവിടെ 8 8 8 ടീത്തുണ്ട്. അപ്പോൾ നമുക്ക് ക്ലൈമ്പെല്ലാം കയറാൻ അടിപൊളിയാണ്. ഫ്രണ്ടിൽ 3 വരുന്നത്, 3 ടീത്താണുള്ളത്. ഓക്കെ, 42 ആണെന്ന് തോന്നുന്നു, 42 36 അങ്ങനെ എന്തോ ആണ്, നോക്കണം. പിന്നെ ഷിമാനോയുടെ ക്രാങ്കാണ് വരുന്നത്. ഷിമാനോയുടെ ക്രാങ്കും അസേര ബാക്കിൽ ഡിറൈലർ വരുന്നത് അസേരയാണ്. ഓക്കെ, ഫ്രണ്ടിൽ വരുന്നത് ആൾട്ടസാണ്. ഈ പ്രൈസ് റേഞ്ചിൽ ഈ അസേരയും ആൾട്ടസും വേറൊരു വണ്ടിയും കൊടുക്കുന്നില്ല, ബ്രാൻഡഡ് വണ്ടികളൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ നല്ല പ്രീമിയം ക്വാളിറ്റി വണ്ടി ഈ റേഞ്ചിൽ കൊടുത്തപ്പോഴാണ് സൈക്കിൾ ഷോപ്പുകാരെല്ലാവരും കൂടി തീരുമാനിച്ചു ക്രാഡിയാക്ക് ഷോപ്പിൽ വെച്ച് ഷോപ്പിൽ സെല്ല് ചെയ്യത്തില്ല, ക്രാഡിയാക്ക് സൈക്കിളൊന്നും സർവീസൊന്നും ചെയ്യത്തില്ല എന്ന്. ബ്രാൻഡഡ് ഷോപ്പുകളിലൊന്നും ഇപ്പോഴും ചെയ്യത്തില്ല എന്ന് തോന്നുന്നു, അറിയില്ല. എന്തായാലും ഇതെല്ലാം അതിജീവിച്ച് ക്രാഡിയൊക്കെ വിപണിയിലുണ്ട്. ഓൺലൈനിൽ നമുക്ക് മേടിക്കാം. ഓൾമോസ്റ്റ് ഫുള്ള് സെറ്റായി ആണ് അവർ തരുന്നത്. നമുക്ക് ഹാൻഡിലും പെഡലും സീറ്റ് കുഴപ്പമില്ല. ഹാൻഡിലും പെഡലും റിഫ്ലക്ടറും മാത്രം ജസ്റ്റ് നമുക്ക് എടുത്ത് ഫിറ്റ് ചെയ്താൽ മതി. ബാക്കിയെല്ലാം സ്റ്റാൻഡ് സഹിതം അവർ ഫിറ്റ് ചെയ്താണ് തരുന്നത്. അപ്പോൾ എൻ്റേത് ഫസ്റ്റ് ജെന്നാണ്. ഫസ്റ്റ് ജെന്നിൽ നിന്ന് തേർഡ് ജെന്നിലോട്ട് മാറിയപ്പോൾ ഒരു സീറ്റ്, മെമ്മറി ഫോമിൻ്റെ ഒരു സീറ്റ് വന്നിട്ടുണ്ട്. നല്ല കുഷനിങ്ങും മിഡിലൊരു ഹോളും എല്ലാം ഉണ്ട്, എയറോഡൈനാമിക്കിന് വേണ്ടി ഹോളും എല്ലാം ഇട്ടിട്ടുണ്ട്. അതൊരു മാറ്റമുണ്ട്. പിന്നെ വന്നത് ഈ സ്റ്റാൻഡ് കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള സ്റ്റാൻഡ് ആണെന്ന് ഫീൽ ചെയ്യുന്നു. പക്ഷേ എനിക്ക് എൻ്റേത് വേറൊരു മോഡൽ സ്റ്റാൻഡാണ്. അത് നല്ല സ്റ്റാൻഡാണ്. ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. 3 വർഷം കൊണ്ട് യൂസ് ചെയ്യുന്നു. നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണുന്ന അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം, ഞാൻ വീഡിയോസ് എല്ലാം ഇടുന്നുണ്ട്, ഓഫ് റോഡെല്ലാം പോയി എല്ലാം ഇടുന്നുണ്ട്. ഇതുവരെ കാര്യമായിട്ട് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. ഞാൻ ഇതുവരെ ഫുൾ സർവീസും ചെയ്തിട്ടില്ല 3 വർഷമായിട്ട്. അത് ചെയ്യണം, കാര്യം മഴയത്തൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതിൽ പ്രീ ലോഡ് അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ട്. ഇപ്പുറത്തെ സൈഡിൽ പ്രീ ലോഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, പിന്നെ തേർഡ് ജെന്നിൽ ഹബ്ബ് ഒരു മാറ്റം വന്നു എന്നൊരു ഡൗട്ട്. നോക്കട്ടെ ഹബ്ബിന്റെ പേര് ബസർ എന്നും പറഞ്ഞൊരു കമ്പനിയുടെ ഹബ്ബാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. എന്റേത് ഏതാണെന്ന് ഞാൻ നോക്കിയിട്ട് കൺഫേം ചെയ്യാം. ഡിസ്ക് ബ്രേക്കൊക്കെയാണ് കേട്ടോ. പിന്നെ നല്ല ലുക്കാണ് കാണാൻ, നല്ല ലുക്കാണ്. ഇവിടെ ഒരു ക്രാഡിയക്കിന്റെ ഒരു ഇത് ക്രാഡിയക്ക് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ കേബിളുണ്ടല്ലോ, ഈ കേബിൾ ഇവിടെ തട്ടി കുറേ കാലം കഴിയുമ്പോൾ ഇവിടുത്തെ പെയിൻറ്റ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വല്ല സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നാൽ അതും പോവത്തില്ല. പിന്നെ എന്റെ മോന് വളരെ ചെറുതാണ്. ആർക്ക് വേണോ ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് ഈസി ആയിട്ട് ചവിട്ടാൻ പറ്റും. അതുപോലെ തന്നെ എനിക്ക് 173 സെൻറ്റിമീറ്ററാണ് കണ്ടോ. നമുക്ക് സീറ്റ് ഇത്രയും പൊക്കി വെച്ച് നമുക്ക് ചവിട്ടാൻ പറ്റും. ഇത് ഒറ്റ ഫ്രെയിം സൈസിലാണ് വരുന്നതെന്ന് തോന്നുന്നു. തോന്നുന്നില്ല, ഒറ്റ ഫ്രെയിം സൈസിലാണ് വരുന്നത്. ഈ സീറ്റ് ഏറ്റവും താത്തി വെച്ചാൽ, മോൻ ആദ്യം ചവിട്ടി തുടങ്ങിയപ്പോൾ ഏറ്റവും താത്തി വെച്ച് ഇങ്ങനെയായിരുന്നു ചവിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം അവൻ 8ാം ക്ലാസ്സിലായി, കുറച്ചുകൂടെ പൊക്കി വെച്ചിട്ടാണ് ചവിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ക്രാഡിയാക്കിന്റെ വിശേഷം. പിന്നെ നല്ല ഹാൻഡിൽ ഗ്രിപ്പാണ്. ഇവിടെ ഒരു പാം റെസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്ക്രൂ ഇളക്കി അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും.